ലോകത്തെ ഇപ്പോഴുള്ള ഏറ്റവും വലിയ കോടീശ്വരന്മാർ അല്ലെങ്കിൽ പണക്കാർ ആരൊക്കെയാണ്? ആദ്യം രസകരമായ ഒരു കാര്യം ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത്, ആദ്യത്തെ പത്ത് പേരിൽ ഏഴ് പേരും അമേരിക്കക്കാരാണ് എന്നതാണ്. പത്താമത്തെ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ ഗൂഗിളിൻ്റെ കോ ഫൗണ്ടറും അതുപോലെ ആൽഫബറ്റ് എന്ന ഗൂഗിളിൻ്റെ പാരൻറ്റ് കമ്പനിയുടെ സിഇഒയുമായ ലാരി പേജ് ആണ്. ഇദ്ദേഹത്തിൻ്റെ സമ്പാദ്യം fifty point eight billion U S dollar ആണ്. ഇത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരം കോടി രൂപയിലേറെ വരും. ഒമ്പതാം സ്ഥാനത്ത് മിക്കായിൽ ബ്ലൂബർഗ്. യു എസുകാരനായ ഇദ്ദേഹത്തിന് ബ്ലൂബർഗ് എന്ന കമ്പനിയുടെ ഫൗണ്ടർ ആൻഡ് ഓണറാണ് ഇദ്ദേഹം. സമ്പാദ്യം ഏകദേശം fifty five point five billion ആണ്. എട്ടാം സ്ഥാനത്ത് മാർക്ക് സുക്കർബർഗ്, എഫ് ബിയുടെ സിഇഒ ആയ അദ്ദേഹം കഴിഞ്ഞ വർഷത്തേക്കാളും കുറവാണ് ഇദ്ദേഹം. കഴിഞ്ഞ വർഷം ഇദ്ദേഹം അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഈ വർഷം അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ബില്യൺ ആണ്. ഏഴാം സ്ഥാനത്ത് ലാറി എല്ലിസൺ, ഒറാക്കിൾ കോർപ്പറേഷൻ എന്ന കമ്പനിയുടെ ഫൗണ്ടർ ആണ്. സമ്പാദ്യം sixty two point five billion. മുകളിൽ പറഞ്ഞവരൊക്കെ അമേരിക്കക്കാരാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന ആറാം സ്ഥാനത്തുള്ള ഇദ്ദേഹം ഒരു സ്പെയിനുകാരനാണ്, അമാൻകോ ഒർട്ടഗ. ഇൻഡിടെക്സ്, സാറ എന്നീ ഫാഷൻ ഡിസൈൻ ഗ്രൂപ്പുകളുടെ കമ്പനികളുടെയും ഫൗണ്ടർ ആണ് ഇദ്ദേഹം. ഇദ്ദേഹം കഴിഞ്ഞ വർഷം seventy point one billion U S ഡോളറായിരുന്നു സമ്പാദ്യം. എന്നാൽ ഈ വർഷം ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം sixty two point seven billion ആണ്, കുറഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ചാം സ്ഥാനത്ത് കാർലോസ് സ്ലിം, മെക്സിക്കോ ആണ് ഇദ്ദേഹത്തിൻ്റെ രാജ്യം. അമേരിക്ക മൊബൈൽ, ഗ്രൂപ്പോ കർസോ എന്നീ കമ്പനികളുടെ ഉടമയാണ്. സമ്പാദ്യം sixty four point sixty four billion ആണ്, യു എസ് ഡോളറാണ്. നാലാം സ്ഥാനത്ത് ബെർണാഡ് അർണോൾഡ് ആണ്. Sixty seventy six billion U S ഡോളറാണ് സമ്പാദ്യം. ഫ്രാൻസുകാരനായ എൽ വി എം എച്ച് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറി ഗുഡ്സ് കമ്പനിയുടെ സിഇഒ ആണ് അദ്ദേഹം. വാറൻ ബഫറ്റ് എൺപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളർ, ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കോടീശ്വരനും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻവെസ്റ്ററുമായ ഇദ്ദേഹം ബർക്ക്ഷയർ ഹാത്തവേ എന്ന അമേരിക്കൻ കമ്പനിയുടെ ഫൗണ്ടർ കൂടിയാണ്. സമ്പാദ്യം എൺപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ബില്യൺ. രണ്ടാം സ്ഥാനത്ത് ബിൽ ഗേറ്റ്സ് ആണ്, മൈക്രോസോഫ്റ്റിൻ്റെ ഫൗണ്ടർ. സമ്പാദ്യം ninety six point five billion U S dollar അഥവാ ഇന്ത്യൻ രൂപയിൽ ഏകദേശം ആറ് ലക്ഷം ആറ് ലക്ഷത്തി എൺപത്താറായിരം കോടി രൂപയിലേറെ വരും. ഇനി ഒന്നാം സ്ഥാനത്ത് ആമസോൺ ഫൗണ്ടർ ഇനി ഒന്നാം സ്ഥാനത്ത് ആമസോണിൻ്റെ ഫൗണ്ടറും സിഇഒയുമായ jeff bezoz തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ സമ്പാദ്യം നൂറ്റി മുപ്പത്തി ഒന്ന് ബില്യൺ യു എസ് ഡോളർ അഥവാ ഏകദേശം ഒമ്പത് ലക്ഷത്തി മുപ്പത്തൊന്നായിരം കോടി രൂപ. അതായത് അടുത്ത വർഷം ഏകദേശം ഇന്ത്യൻ രൂപ പത്ത് ലക്ഷം കോടിയെങ്കിലും അദ്ദേഹം സമ്പാദിക്കാൻ സാധ്യതയേറെയാണ്.